ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ അജാസും അവർണികയും ബോട്ടിൽ കയറി പോവുകയാണ്. ഈ സമയം അവർ പോയി കഴിഞ്ഞതും കിഷോർ പോകല്ലേ, ആള് കയറാനുണ്ട് എന്ന് ഒച്ചത്തിൽ വിളിച്ചുകൊണ്ട് അങ്ങോട്ട് ചെല്ലുക. പക്ഷെ എത്ര ഒച്ചത്തിൽ വിളിച്ചാലും ബോട്ടുകാർക്ക് കേൾക്കില്ലല്ലോ. അവർ ചീറിപ്പാഞ്ഞങ്ങ് പോയി. അപ്പോൾ കിഷോർ, ഷേ 5 മിനിറ്റ് മുമ്പേ വരേണ്ടതായിരുന്നു, ഇതിപ്പോൾ അവളും അവനും കൂടെ അങ്ങോട്ട് പോയല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ കിഷോർ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ലോട്ടറി വിറ്റുകൊണ്ടിരുന്ന ഒരു ചേട്ടനോട് കിഷോർ ചോദിക്കുക, ചേട്ടാ കായലിൻ്റെ അപ്പുറത്തേക്ക് പോകാൻ ഇനി ഏതെങ്കിലും ബോട്ട് വരുമോ? ഏയ് ഇല്ല, റിസോർട്ടുകാർക്ക് ഇതൊരു ബോട്ട് മാത്രമേ ഉള്ളൂ. റിസോർട്ടിലേക്ക് വരുന്നവർക്ക് മാത്രമേ ഇവിടെ ബോട്ടുള്ളൂ. പിന്നെ അങ്ങോട്ട് പോകണമെങ്കിൽ ഈ ബോട്ട് തന്നെ വിളിച്ച് ബുക്ക് ചെയ്യണം. റിസോർട്ടുകാരെ വിളിച്ചാൽ മതി, അവർ ബോട്ട് ഇങ്ങോട്ട് തിരിച്ചു വിടും. അത് കേട്ടതും ഈശ്വര, എൻ്റെ കയ്യിലിപ്പോൾ റിസോർട്ടുകാരുടെ നമ്പറൊന്നുമില്ലല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കിഷോർ ഇങ്ങനെ നിൽക്കുക. ആ ചേട്ടാ, ഇനി അപ്പുറത്ത് കിടക്കാൻ വേറെ ഏതെങ്കിലും വല്ല വഴിയുണ്ടോ? ആ ഉണ്ട്, ഒരേ ഒരു വഴിയുണ്ട്. ഏത് വഴിയാ? അതെ, കായലിലേക്കെടുത്ത് ചാടിയാൽ മതി, നീന്തിപ്പോയാ അപ്പുറത്തെത്താം എന്നും അയാൾ വെറുതെ ഒരു തമാശ പറഞ്ഞതാ. ഇത് കേട്ടതും കിഷോർ, ആ ഇനിയിപ്പോൾ നീന്തി പോയിട്ട് തന്നെ കാര്യമുള്ളൂ, അവളും അവനും കൂടെ അവിടെ ഹണിമൂൺ ആഘോഷിക്കാൻ പോയതായിരിക്കും, അതിന് ഞാൻ സമ്മതിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് കിഷോർ എന്ത് ചെയ്തു, കയ്യിലിരുന്നേച്ച മൊബൈൽ ഒരു കവറിനകത്ത് എടുത്തിടുക. അതിനുശേഷം അത് ചുരുട്ടി പാൻറ്റിൻ്റെ പോക്കറ്റിൽ വെച്ചിട്ട് ഷർട്ട് അഴിച്ച് ഇടുപ്പിൽ കെട്ടിയിട്ട് അവിടെ നിന്നും ഒരൊറ്റ ചാട്ടം. അത് കണ്ടത് ലോട്ടറിക്കാരൻ വട്ടാണെന്നാ തോന്നുന്നേ, ചാകാൻ ഒരുമ്പിട്ട് ഇറങ്ങിയിരിക്കുക എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നോക്കുക. അപ്പോഴേക്കും കിഷോർ നീന്തിക്കൊണ്ടേ പോവുക. എങ്ങനെയെങ്കിലും അവളുടെ അവൻ്റെയും കള്ളക്കളി ഞാൻ പൊളിക്കും, എന്നെ ചതിച്ചുകൊണ്ട് അവനുമായിട്ട് പരസ്യമായി രണ്ടുപേരും ഹണിമൂൺ ആഘോഷിക്കാൻ എൻ്റെ മുന്നിലൂടെ പോവുക, സമ്മതിക്കില്ല ഞാൻ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കിഷോർ നീന്തുന്നേ. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വരുണിനെയും വിനോദിനെയുമാണ്. അല്ല, ഇത്ര നേരമായിട്ടും മുഖം മൂടി വെച്ച് എൻ്റെ തലയ്ക്കടിച്ചത് ആരാണെന്ന് നിങ്ങൾ കണ്ടുപിടിച്ചോ? ഇല്ലല്ലോ. എന്നിട്ടും എന്തിനാ ഇങ്ങനെ മാനേജറെന്നും പറഞ്ഞിരിക്കുന്നേ? ഇത്രയും വലിയൊരു റിസോർട്ട് കെട്ടിയിട്ട് അതിനകത്ത് വന്ന കള്ളനാരാണെന്ന് പോലും അറിയാത്ത നിങ്ങളൊക്കെ എന്തിനാ ജീവിച്ചിരിക്കുന്നേ? സാർ, ഞാൻ പറഞ്ഞല്ലോ അന്വേഷിക്കാം. എപ്പോ അന്വേഷിക്കാമെന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുമ്പോഴേക്കും പുലികളിയുടെ ശബ്ദം കേൾക്കുക. അപ്പോൾ പുലി കളിച്ചുകൊണ്ട് വരുന്നത് കണ്ടതും നമ്മുടെ വരുണും വിനോദും ചോദിക്കുക, ഇതെന്താ ഇങ്ങനെ ഒരു പഴക്കം? അത് കേട്ടതും ഇവിടെ ഇങ്ങനെയാണ് സാർ. ആ പുലികളിയൊക്കെ അധികമൊന്നും ഇപ്പം എവിടെയും ഇല്ലല്ലോ, പഴമ പുതുക്കുന്നതാണ് ഇവിടത്തുകാരുടെ ഒരിത്. ഇവിടെ വരുന്ന ഗസ്റ്റുകളെ സന്തോഷിപ്പിക്കുക, അതാ ഞങ്ങളുടെ ഇത്. എത്രയൊക്കെ സന്തോഷിപ്പിച്ചിട്ട് എന്താ കാര്യം? മുഖം മൂടിയിട്ട് വന്നവൻ ആരാണെന്ന് ഇതുവരെ കണ്ടുപിടിക്കാൻ പറ്റാത്ത നിങ്ങളുടെ റിസോർട്ട് ഒരു പോക്ക് തന്നെയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വരുൺ ഇങ്ങനെ വഴക്ക് പറഞ്ഞിട്ട് പോയി പുലികളി കാണുക. അങ്ങനെ പുലി കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മാനേജർ പോയി എല്ലാവരും വിളിക്കുക, അതെ എല്ലാവരും വന്നേ, ഇവിടുത്തെ പുലികളി നല്ല രസമായിരിക്കും കാണാൻ. അത് കേട്ടതും എല്ലാവരും പുറത്തേക്ക് വന്നു.
അപ്പൊ പുലി കളിക്കുന്നുണ്ട് എല്ലാവർക്കും ഭയങ്കര സന്തോഷം. എല്ലാവരും അത് കണ്ട് ചിരിച്ചോണ്ട് നിൽക്കുക. അപ്പൊ കാഞ്ചന വേട്ടക്കാരൻ്റെ കയ്യിൽ നിന്ന് തോക്ക് മേടിച്ചിട്ട് ആ ആ നിങ്ങളെ ഞാൻ വെടിവെക്കും ആ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കളിച്ചോണ്ടൊക്കെ നിൽക്കുവാണ്. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടെ ചിരിയും കളിയും പുലികളിയൊക്കെ ആയിട്ട് നിൽക്കുമ്പോൾ നമ്മുടെ അജാസ് അവർണികയോട്, അതെ അധികം ചാടണ്ട, ഗർഭിണിയാണെന്ന് ഓർമ്മ വേണം. ആ അതൊക്കെ ഞാൻ നോക്കിക്കോളാം. അല്ല നമ്മളെങ്ങനെ ഇവിടുന്ന് അകത്തെത്തും? അതൊക്കെ നമുക്കെത്താം, കുറച്ചും കൂടെ ഡാൻസ് കളിച്ചിട്ട് നമുക്കകത്തേക്ക് ഓടാം എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും തുള്ളിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഡാൻസ് കളിച്ച് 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 എല്ലാവർക്കും അത് കണ്ട് ഭയങ്കര സന്തോഷമായി. പുലികളി കൊള്ളാം അല്ലേ അമ്മേ എന്നൊക്കെ പറഞ്ഞ് പ്രിയ ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കുക. അങ്ങനെ നമ്മുടെ പുലികൾ രണ്ടും കൂടെ അകത്തേക്ക് ഓടുകയാണ്. അവരകത്തേക്ക് ഓടിപ്പോകുന്ന സമയം മാനേജർ അത് കണ്ടൊന്നും മിണ്ടാതെ നിൽക്കുക. കാരണം മാനേജറിന് അറിയാലോ അത് ഗീതുവിനെ ഗോവിന്ദനെ രക്ഷിക്കാൻ വന്നേക്കുന്നവരാണെന്ന്. ഈ സമയം അവർ രണ്ടുപേരും അവരുടെ മുറിയുടെ അടുത്തെത്തി. എന്നിട്ട് അജാസ്, നമ്മളെങ്ങനെ റൂം നമ്പർ അന്വേഷിക്കും? നമുക്ക് റൂം നമ്പർ അറിയില്ലല്ലോ, നമുക്ക് ആരോടെങ്കിലും ചോദിച്ചാലോ? അത് കേട്ടതും ഹാ അങ്ങനെ നമ്മൾ ആരോടെങ്കിലും ചോദിച്ചാൽ പുലികൾക്ക് എന്തിനാ റൂം നമ്പർ എന്ന് അവർ ചോദിക്കില്ലേ? ആരോടും ചോദിക്കാതെ തന്നെ കണ്ടുപിടിക്കണം, അതല്ലാതെ വേറെ വഴിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ അന്വേഷിക്കുക റൂം. ഈ സമയം ഗോവിന്ദ് ഗീതുവിനോട്, ഗീതു എന്താ? അതെ എന്തെങ്കിലും തന്നൂടെ? എന്ത്? ഓ ഹണിമൂൺ ആയിരിക്കും മനസ്സിൻ്റെ ഉള്ളിലല്ലേ, നാണോ ഇല്ലല്ലോ, ഇത്രയൊക്കെ നടന്നിട്ടും ഒന്നും നടക്കാത്ത പോലെ ഒരു കൂസലും ഇല്ലാതെ ഫസ്റ്റ് നൈറ്റ് ഹണിമൂൺ മാത്രം മനസ്സിലിട്ടോണ്ട് നടക്കുക, വേറെ വഴിയില്ലല്ലോ ഗീതു. എന്തായാലും ഇവിടുന്ന് രക്ഷപ്പെടുന്നവരെയും ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച് ഗോവിന്ദ്, ആ എന്നാലേ രേഖേച്ചി വരുണേട്ടന് പാല് കലക്കി കൊടുത്തതുപോലെ ഞാനും കലക്കി തരട്ടെ, അതാവുമ്പോ ഇത്തിരി കൂടെ ഇൻട്രസ്റ്റ് കൂടും. എന്താ നീ കളിയാക്കുന്ന പെണ്ണെ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഗീതുവിനെ മതലിലേക്ക് അങ്ങ് ചാരി നിർത്തി ഒരു ഉമ്മ കൊടുക്കാനായിട്ട് ഇങ്ങനെ പോവുക. കണ്ണേട്ട വേണ്ട, അങ്ങനെ പറയരുത്, ഈ റിസോർട്ടിലേക്ക് വന്ന് എന്തെങ്കിലും ഓർത്തിരിക്കാൻ എന്തെങ്കിലും ഒന്ന് വേണമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് പതുക്കെ ഗീതുവിൻ്റെ അടുത്തേക്ക് ചെല്ലുക. എന്നിട്ട് ഗീതുവിൻ്റെ കവിളിൽ രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ ചേർത്ത് പിടിച്ചു. അതിനുശേഷം ഉമ്മ കൊടുക്കാൻ പോകുമ്പോഴേക്കും ദേ വന്നടാ അജാസും അവർണികയും ഗിർന്നും പറഞ്ഞുകൊണ്ട്. അത് കണ്ടതും നമ്മുടെ ഗോവിന്ദും ഗീതുവും ഞെട്ടിപ്പോയി. അജാസും അവർണികയും ചമ്മയും പോയി. അയ്യേ എന്നും പറഞ്ഞ അവർണിക തിരിഞ്ഞു നിൽക്കുക. അജാസും ഈ സമയം അതെ ഇവളുടെ കണ്ണിലൊരു പൊടി പോയി, അതെ അത് ഊതുമായിരുന്നു ഞാൻ എന്നും പറഞ്ഞ് ഗോവിന്ദ് പൊടി തട്ടിക്കളയുക. ഈ സമയം അജാസ് ഉം ഉം എന്നും പറഞ്ഞുകൊണ്ട് വാതിലടച്ച് കുറ്റിയിട്ടതിന് ശേഷം അതെ പെട്ടെന്ന് റെഡിയാവ്, ഈ പുലിവേഷത്തിൽ വരാൻ പെട്ട പാട് ഞങ്ങൾക്കേ അറിയൂ, എന്തായാലും പെട്ടെന്നാവട്ടെ എന്നും പറയാ. അങ്ങനെ രണ്ടുപേരും പുലിവേഷമൊക്കെ എടുത്തിടുക. അതെ പുറത്തെല്ലാവരും നിൽക്കുന്നുണ്ട്, പോകുമ്പോൾ സൂക്ഷിക്കണം. അപ്പൊ നിങ്ങളോ, നമ്മുടെ ബാഗോ? ഹാ ബാഗൊക്കെ ഞങ്ങൾ കൊണ്ടുവന്നോളാം, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, ഇവിടെ നിന്ന് എങ്ങനെയും രക്ഷപ്പെടാൻ നോക്ക്. അത് കേട്ടതും ഈശ്വര, അപ്പൊ ബാഗ് നിങ്ങളെന്ത് ചെയ്യും? ഞങ്ങൾ എങ്ങനെയെങ്കിലും വന്നോളാം, ഞങ്ങൾ ഇവിടെ കണ്ട ആര് കണ്ടാലും ഒരു പ്രശ്നവും ഇല്ലല്ലോ.
അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾ പൊയ്ക്കോ. അത് കേട്ടതും നമ്മുടെ ഗീതുവും ഗോവിന്ദും പുലിവേഷം അണിയാ. അത് അണിഞ്ഞു കഴിഞ്ഞപ്പോൾ ഗോവിന്ദ് അയ്യേ ഗീതുവിൻ്റെ മുഖം നോക്ക്. അപ്പം ഗീതു നല്ല കോലമുണ്ട് കാണാൻ എന്നും ഗോവിന്ദനെയും കളിയാക്കുകയാണ്. ഈ സമയം നമ്മുടെ അവർണികയോട്, അതേ അവർണിക, ദേ ഒറ്റയ്ക്ക് പുറത്തിറങ്ങണ്ട, നിങ്ങൾ രണ്ടുപേരായിട്ടും ഇറങ്ങണ്ട, അങ്ങനെ അവരാരെങ്കിലും കണ്ടാ വെറുതെ ഓരോരോ ചീത്തപ്പേരാവും, അതുകൊണ്ട് അങ്ങനെയൊന്നും സംഭവിക്കണ്ട കേട്ടല്ലോ. സാരല്ല ഗീതു, ഇതൊക്കെയല്ലേ ഫ്രണ്ട്ഷിപ്പ്. ഇപ്പോഴാ കുറേ നാളുകൾക്ക് ശേഷം ഞാനൊന്ന് അടിച്ചു പൊളിച്ചത്, നല്ല രസമുണ്ടായിരുന്നു. എന്തായാലും ഇങ്ങനെയൊക്കെയല്ലേ ഒരു എൻജോയ്മെൻറ്റ് വരുന്നേ. ദേ ധൈര്യമായിട്ട് പോ, ഞങ്ങളാര് കണ്ടാലും ഞങ്ങൾക്ക് പ്രശ്നമില്ല, ചെല്ല്, നിങ്ങൾ രക്ഷപ്പെട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർണിക പറയുക. അത് കേട്ടതും നിറകണ്ണുകളോടുകൂടെ ഗീതു അവർണികയുടെ മുഖത്തേക്ക് നോക്കുക. ഈ സമയം അവർ ഡാൻസ് കളിച്ചും പാട്ട് പാടിയൊക്കെ പോകണമെന്നൊക്കെ പറയുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും പുറത്തിറങ്ങിയിട്ട് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് പോവുകയാണ്. ഈ സമയം അത് കണ്ട് കിഷോർ, ഇതാരാ പുതിയ വേഷങ്ങൾ, പുലിയുടെ വേഷത്തിലാണല്ലോ എന്നും ആലോചിച്ചുകൊണ്ട് നനഞ്ഞു കുതിർന്നിങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ഗീതുവും ഗോവിന്ദും, അതെ പെട്ടെന്ന് വാ, നമുക്ക് ഓടാം എന്നും പറഞ്ഞ് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ എല്ലാവരും വാതിക്കെ തന്നെ നിൽക്കുന്നു. ഈ സമയം രാധിക, ഇതെന്താ അകത്തേക്ക് പോയ പുലികളെ കാണുന്നില്ലല്ലോ എന്നും പറഞ്ഞ് എല്ലായിടത്തും നോക്കുക. അപ്പോഴേക്കും നമ്മുടെ ഗീതുവും ഗോവിന്ദും, അതെ ദേ അവരവിടെ തന്നെയുണ്ട്, എന്ത് ചെയ്യും, നന്നായിട്ട് അഭിനയിച്ചോളാം, പിടിക്കപ്പെടാൻ പാടില്ല എന്നും ഗോവിന്ദ്, ഹാ എനിക്ക് അഭിനയിക്കാൻ അറിയാം, നിങ്ങൾ നിങ്ങളുടെ രാധികാമ്മയെ കാണുമ്പോൾ ടെൻഷൻ അടിക്കാതിരുന്നാൽ മതി, അങ്ങനെ ടെൻഷൻ അടിച്ച് നിങ്ങൾ കൊളമാക്കാതിരുന്നാൽ നന്നായി. ഏയ് ഞാൻ നല്ല തകർത്ത് അഭിനയിക്കും, നോക്കിക്കോ, ഇപ്രാവശ്യത്തെ എൻ്റെ അഭിനയം കണ്ട് നീ ഞെട്ടും, എന്നാലും മനസ്സിനൊരു ധൈര്യക്കുറവ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദ്, ദേ പിടികൊടുക്കരുത് കേട്ടോ, പിടികൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ കഷ്ടപ്പെട്ടതൊക്കെ വെറുതെയാവും, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ നിൽക്കുക. വേറൊരു വഴിയില്ല, എങ്ങനെയും പുറത്ത് കിടക്കണമെങ്കിൽ അജാസും അവർണികയും വന്നതുപോലെ തന്നെ ഡാൻസ് കളിച്ചുകൊണ്ട് പോകാം എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും തുള്ളിക്കൊണ്ട് ചെല്ലുക. അങ്ങനെ വീണ്ടും അവർ രാധികയുടെയും കാഞ്ചനയുടെയൊക്കെ മുന്നിലെത്തി ഡാൻസ് കളിക്കുക. ഈ സമയം കാഞ്ചന അവരെ ഒന്ന് നന്നായിട്ട് സൂക്ഷിച്ചു നോക്കുക. അതെ രേഖ, നോക്ക് നോക്ക്, നന്നായിട്ട് നോക്ക്, അകത്തേക്ക് പോയ പുലിപ്പെണ്ണിനെ ഗർഭിണിയായിരുന്നു, ആ പെണ്ണിന് നല്ല വയറുണ്ടായിരുന്നു, തിരുമ്പി വന്നാ പുലിക്ക് വയറില്ലേ, അതിൻ്റെ കാരണം എന്താ? ഹാ എൻ്റെ കാഞ്ചനെ, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, അവരുടെ വയറാണോ നീ നോക്കിക്കൊണ്ട് നിൽക്കുന്നേ, എന്തെങ്കിലും ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേഖ, എന്നമോ തിരുമറി നടന്നിருக்கு, അതിനാലതാ ഇപ്പിടി സംഭവിച്ചിരിക്കണ എന്നും കാഞ്ചന, ഒരു തിരിമറിയില്ല, പുലികളല്ലേ, അവർ ചിലപ്പോൾ വയറൊക്കെ വെച്ചിട്ടായിരിക്കും വരുന്നേ, ഓടിയ സമയത്ത് വയറ് താഴെ വീണ് കാണും, അല്ലാതെ വേറെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേഖ ഇങ്ങനെ അവിടെ ഇതാക്കി നിൽക്കുക. അങ്ങനെ നമ്മുടെ പുലികളിങ്ങനെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വരുൺ, ആ മതി മതി നിർത്ത് എന്നും പറയുക. അത് കേട്ടതും ഗീതു, പിടിക്കപ്പെട്ടോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും കണ്ണേട്ടാ? ഏയ് പിടിക്കപ്പെട്ടിട്ടൊന്നുമില്ല, മിണ്ടാ നിൽക്ക് എന്നും പറയാ. ഇത് കേട്ടതും നമ്മുടെ വരുൺ, അതെ നിങ്ങൾ നന്നായിട്ട് പെർഫോം ചെയ്തു, നല്ല രസമുണ്ടായിരുന്നു കാണാൻ, ഇത്രയും നേരം ഞങ്ങളെ സന്തോഷിപ്പിച്ചതല്ലേ, ഇന്നാ ഈ 100 രൂപ വെച്ചോ എന്നും പറഞ്ഞ് ഗീതുവിനും ഗോവിന്ദനും 100 100 രൂപ കൊടുക്കുക. അവൻ്റെ ഒരു ഒടുക്കത്തെ 100 ഉലുവ, എൻ്റെ കണ്ണേട്ടൻ്റെ കാശ് എനിക്ക് തന്നെ ചെലവിന് തരുന്നോടാ നാറി എന്ന് മനസ്സിലാലോചിച്ചുകൊണ്ട് ഗീതു വരുണിനെ ഒന്ന് മുഖംമൂടിക്കുള്ളിലൂടെ തുറിച്ചു നോക്കുക. ഈ സമയം ഗോവിന്ദ് thanks thanks എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ രണ്ടുപേരും കൂടെ വീണ്ടും തുള്ളുക. എന്നിട്ട് പ്രിയയെ പതുക്കെ കറക്കി കൊണ്ടുവന്ന് അവിടെ നിർത്തിയിട്ട് പ്രിയയുടെ ചുറ്റും പുലി കളിച്ച് സന്തോഷിപ്പിക്കുക പ്രിയയെ. പ്രിയയ്ക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ അവർ പുലിയൊക്കെ കളിച്ച് ഡാൻസൊക്കെ കളിച്ച് തുള്ളിക്കൊണ്ട് ടാറ്റ പറഞ്ഞ് പോകുന്ന സമയം നിൽക്ക് എന്നും പറഞ്ഞ് രാധികയുടെ ഒരു വിളി. അത് കേട്ടതും ഗോവിന്ദനും ഗീതും ഈശ്വരാ പെട്ടു, രാധിക അമ്മയ്ക്ക് നമ്മളെ മനസ്സിലായെന്നാ തോന്നുന്നേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും ഗീതു, എനിക്കറിയില്ല, പെട്ടുപോയാ പെട്ടു, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടത് വെറുതെ ആകും, ശേ നമ്മളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നതെന്ന് അവരെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ ആകെ നാണക്കേടാവുമല്ലോ കണ്ണേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുക. അപ്പോഴേക്കും രാധിക സ്ലോ മോഷനിൽ അടുത്ത് വന്നപ്പോൾ കാഞ്ചന മാമിക്ക് എന്നെ മോൻ പുരിഞ്ചിരിച്ച് അതിനാലതാ അവരെ കിട്ടേ പോകുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും നമ്മുടെ രാധിക അടുത്തെത്തി, അസലായിരുന്നു നിങ്ങളുടെ പെർഫോമൻസ് സൂപ്പർ എന്നും രാധിക ഇത് കേട്ടതും ഹാവൂ സമാധാനായി, ഇത്രയും നേരം പേടിച്ച് നിൽക്കുമായിരുന്നു എന്നും ആലോചിച്ചുകൊണ്ട് ഗീതുവും ഗോവിന്ദും ഇങ്ങനെ രാധികയുടെ മുഖത്തേക്ക് തന്നെ നോക്കുക. അല്ല നിങ്ങൾ ഭാര്യയും ഭർത്താവുമാണോ എന്നും രാധിക ചോദിക്കുക. അപ്പോൾ ഗോവിന്ദും ഗീതും അതെ അതെ, ആ നിങ്ങളുടെ ഈ ബന്ധം എന്നും നിലനിൽക്കണം, സന്തോഷത്തോടെ രണ്ടുപേരും ജീവിക്കണം, ഇവിടെ നിന്ന് തല്ലുകൂടിയതുപോലെ ജീവിതത്തിൽ തല്ലുകൂടാൻ പാടില്ല, എപ്പോഴും സന്തോഷത്തോടെ വേണം ജീവിക്കാൻ, കേട്ടല്ലോ. അത് കേട്ടതും ഗോവിന്ദ് ഗീതുവിനെ ചേർത്ത് പിടിച്ചിട്ട് ഞങ്ങൾ ജീവിച്ചോളാം എന്നൊക്കെ ഇങ്ങനെ ആംഗ്യ ഭാഷയിൽ ഇങ്ങനെ തലയാട്ടുക. ഇത് കേട്ടത് രാധിക, നിങ്ങളൊരു എല്ലാവർക്കും മാതൃകയാകണം, നിങ്ങളുടെ ജീവിതം കണ്ട് പലരും അസൂയപ്പെടണം, നിങ്ങൾ ജീവിക്കുന്നത് കാണുമ്പോൾ ദേ എല്ലാവരും സന്തോഷത്തോടെ നിങ്ങളെ തന്നെ നോക്കണം, നിങ്ങളെ നോക്കി പഠിക്കാൻ പറയണം, നിങ്ങൾക്ക് ഒരുപാട് കുട്ടികളൊക്കെ ഉണ്ടാവും കേട്ടല്ലോ, നല്ല സന്തോഷത്തോടെ ജീവിക്കട്ടോ എന്നൊക്കെ രാധിക പറയുക. അത് കേട്ടതും മാനേജർ ദൈവമേ ഗോവിന്ദ് സാറെങ്ങാനും പെട്ട പണി കിട്ടും എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം രാധിക, നിങ്ങൾക്ക് എൻ്റെ അനുഗ്രഹം ഉണ്ടാവും, ഒരുപാട് പുലിക്കുട്ടികൾ നിങ്ങൾക്ക് ജനിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് രാധിക അവരെ അനുഗ്രഹിക്കുക. ഈ സമയം ഗോവിന്ദ് ഗീതുവിനോട്, അതെ കാൽക്കല്ലിൽ വീട്, ഞാനോ ഈ വൃത്തികെട്ട തള്ളയുടെയോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും ഗോവിന്ദ് ഗീതുവിനെ പതുക്കെ അമർത്തി താഴെ ഇരുത്തുക. അങ്ങനെ രണ്ടുപേരും രാധികാമ്മയുടെ കാൽക്കല്ലിൽ വീഴുക. നന്നായി വരും നന്നായി വരും, ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് നിറയെ പുലിക്കുട്ടികളുണ്ടാവട്ടെ എന്നും പറയുമ്പോൾ thanks രാധികാമ്മേ എന്നും ഗോവിന്ദ്. ഇത് കേട്ടതും ഈശ്വരാ നശിപ്പിച്ച് ഇങ്ങനെയാണോ നിങ്ങൾ അഭിനയിക്കുന്നത്? ദേ കണ്ണേട്ടാ, നിങ്ങളോട് ആരാ പറഞ്ഞ രാധികാമ്മയെന്ന് വിളിക്കാൻ?
അറിയാതെ വീണു പോയതാ ഗീതു വായെന്ന്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? നിങ്ങളായിട്ടെല്ലാം നശിപ്പിച്ചതല്ലേ. ഓ, ഞാൻ അപ്പോഴേ വിചാരിച്ചതാ നിങ്ങൾ കുളമാക്കുമെന്ന്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിക്കുക. അങ്ങനെ ഗോവിന്ദും ഗീതും പതുക്കെ നൈസായിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് മുങ്ങാൻ ഒരുങ്ങുമ്പോഴേക്ക് രാധിക നിക്ക്. അപ്പോൾ പെട്ടു, നമ്മൾ പെട്ടു, ഉറപ്പായിട്ടും പെട്ടു എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുക. അല്ല, എൻ്റെ പേര് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി എന്നും രാധിക ചോദിക്കുക. അത് കേട്ടതും മാനേജർ, അത് പിന്നെ ഇവിടെ വരുന്ന കസ്റ്റമറുടെ പേരൊക്കെ ഞാനാണ് പറഞ്ഞു കൊടുത്തത്. പുലികൾ നിങ്ങളുടെ പേര് വിളിക്കുമ്പോൾ നിങ്ങൾക്കൊരു ഇതാവുമല്ലോ സന്തോഷം, അതുകൊണ്ട് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്തതാ. ഓ, അങ്ങനെയായിരുന്നോ? ഹാവൂ, മാനേജർ രക്ഷപ്പെടുത്തി ഗീതു എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും ടാറ്റ കാണിച്ച് ഇങ്ങനെ തുള്ളിക്കൊണ്ട് ഇങ്ങനെ ഡാൻസ് കളിച്ച് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാടിയിട്ട് ഇങ്ങനെ പോവുക. അപ്പോഴേക്കും വരുൺ നിക്ക് എന്നും പറഞ്ഞ് വിളിക്കുക. പിന്നെയും പണി പാളി എന്നും പറഞ്ഞ് ഗീതുവും ഗോവിന്ദും അവിടെ നിൽക്കുക. അല്ല, ഞങ്ങളുടെയൊക്കെ പേര് നിങ്ങൾ പുലിക്ക് എല്ലാവർക്കും മനസ്സിലായി. അങ്ങനെയുള്ളപ്പോൾ ഞങ്ങളെ നിങ്ങൾ പരിചയപ്പെട്ട പോലെ ഞങ്ങൾക്ക് നിങ്ങളുടെ മുഖം കാണണം. നിങ്ങളാരാണെന്ന് ഞങ്ങൾക്കും അറിയണ്ടേ? ഞങ്ങൾക്ക് നിങ്ങളെ പരിചയപ്പെടണം. ഗീതു, പണി കിട്ടുമോ? ആ, എനിക്കറിയില്ല, എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയില്ല. എങ്ങോട്ടെങ്കിലും ഓടി കായലിലേക്ക് ചാടിയാലോ കണ്ണേട്ടാ? ഈശ്വര, അതായിരിക്കും ഇനി നല്ലത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതുവും ഗോവിന്ദും ഇങ്ങനെ നിൽക്കുക. അപ്പൊ വരുൺ, അതെ അത് ശരിയാ, ഇത്രയും നേരം ഞങ്ങളെയൊക്കെ സന്തോഷിപ്പിച്ച് ഞങ്ങളുടെയൊക്കെ മൂഡ് മാറ്റിയെടുത്ത ഈ പുലികളുടെ മുഖം ഞങ്ങൾക്കും കാണണം. ദേ അതെ, അങ്ങനെ കണ്ടു കഴിയുമ്പോൾ സന്തോഷത്തോടെ ഞങ്ങൾക്ക് മടങ്ങാലോ. പുലികളുടെ മുഖം കണ്ടില്ല എന്നുള്ളൊരു സങ്കടം വേണ്ടല്ലോ. എന്തായാലും ഒന്ന് കാണിച്ചാ. അപ്പൊ പ്രിയ, അതെ എനിക്കും കാണണം നിങ്ങളുടെ മുഖം. ഇത്രയും നേരം എന്ത് നന്നായിട്ടാണ് നിങ്ങൾ പെർഫോം ചെയ്തേ. അതുകൊണ്ട് എല്ലാവർക്കും നിങ്ങളെ കാണാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, അമ്മ തന്നെ പോയി അവരുടെ മുഖം മൂടി മാറ്റ് എന്നും പറയുക. ഇത് കേട്ടത് ഈശ്വര, ഞാനിനിയിപ്പോൾ എന്ത് ചെയ്യും എന്നും ആലോചിച്ചുകൊണ്ട് മാനേജർ ഇങ്ങനെ നിൽക്കുക. ഇവർ രക്ഷപ്പെടുത്താൻ വേറെ ഒരു വഴിയില്ലല്ലോ എന്നും ആലോചിച്ച് മാനേജർ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഗീതു ഗോവിന്ദനോട്, കണ്ണേട്ടാ ദേ രാധികാമ്മ മുഖം മൂടി അഴിക്കാൻ വരുന്നുണ്ട്, ഇനി എന്ത് ചെയ്യും? എനിക്കറിയില്ല ഗീതു, എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയില്ല. ഈശ്വര, രാധികാമ്മ എങ്ങാനും നമ്മളെ കണ്ട ഇത്രയും നേരം നമ്മളെ അനുഗ്രഹിച്ചതൊക്കെ തിരുത്തി പറയും. ഇനിയിപ്പോൾ ഒരു പിടിയും കിട്ടുന്നില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുക. അങ്ങനെ രാധികാമ്മ പതുക്കെ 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 നമ്മുടെ ഗോവിന്ദൻ്റെ അടുത്തെത്തി. എന്നിട്ട് രണ്ടുപേരെയും ഒന്ന് നോക്കി. എന്തായാലും ഈ പുലികൾ കൊള്ളാം, നിങ്ങളെ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾ ഞങ്ങളെ സന്തോഷിപ്പിച്ചതുകൊണ്ട് ഞങ്ങൾക്ക് നിങ്ങളെ കാണണമെന്ന് വാശിയാ, അതുകൊണ്ട് കണ്ടേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് പതുക്കെ കൈകൾ ഉയർത്തി ഗോവിന്ദൻ്റെ മുഖം മൂടിയിൽ പിടിക്കുക. അപ്പോഴേക്കും ഗോവിന്ദ് കണ്ണിറുക്കി മൂടി, എല്ലാം കുളമായി എന്നും പറഞ്ഞുകൊണ്ട് ഈ സമയം ഗീതുവും അപ്പോൾ രാധിക ആ മുഖം മൂടി വലിച്ചൂരാൻ പോകുമ്പോഴേക്കും എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, ഗീതുവിനെയും ഗോവിന്ദനെയും രാധികാമ്മ കാണുമോ? അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് തീർച്ചയായിട്ടും മിസ് ചെയ്യാതെ തന്നെ കാത്തിരുന്നതാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.